നന്മ നിറഞ്ഞോരമ്മേ.
Ave Maria, praise the Lord. പ്രിയമുള്ള സഹോദരെ, നമ്മൾ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജനനത്തിരുനാളിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇന്ന് ഏഴാം ദിവസമാണ്. അടുത്ത ദിവസം തിരുനാളിന് വേണ്ടി നമ്മൾ സജ്ജമായിക്കൊണ്ടിരിക്കുന്നു. ഇന്നേ ദിവസം നമ്മളെ ധ്യാനത്തിന് വിഷയമായി ഞാൻ എടുത്തിരിക്കുന്നത് ലൂക്കാസ് സുവിശേഷത്തിൻ്റെ ഒന്നാം അധ്യായം മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയും തിരുവചനങ്ങളാണ്. അവിടെ ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്: ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലം പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സഖറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതി. പ്രിയമുള്ളവരെ, ശ്രദ്ധേയമായ ഇതിൻ്റെ ആരംഭം, ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലം പ്രദേശത്തുള്ള പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. Mary went hurriedly. Mary went hurriedly. അവൾ തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തൊട്ടു മുമ്പ് നമ്മൾ വായിച്ചു കേട്ടത്, മാലാഖ വന്ന് മംഗളവാർത്ത അറിയിക്കുന്നു, നീ കൃപ നിറഞ്ഞവളാണ്, കർത്താവ് നിന്നോടുകൂടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഉദരത്തിൽ സ്വീകരിച്ച, ശരീരത്തിൽ സ്വീകരിച്ച, ആത്മാവിൽ സ്വീകരിച്ച കൃപ അത് ഉള്ളിൽ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. ആ ദിവസങ്ങളിൽ മറിയം തിടുക്കത്തിൽ യാത്ര പുറപ്പെടുക. There is an inner urge within us. അപ്പോൾ ഈ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മൾ നിറഞ്ഞു കഴിയുമ്പോഴത്തേക്കും, ദൈവകൃപ നിറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമ്മെ കർമ്മഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. അവൾ തിടുക്കത്തിൽ യാത്ര പോവുകയാണ്. യൂദയായിലെ മലമ്പ്രദേശങ്ങളിൽ നടന്ന് എലിസബത്തിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. അവിടെ ചെന്ന് അവൾ അഭിവാദനം ചെയ്യുന്നു. ദൈവത്തിൻ്റെ തിരുവചനം ഇപ്രകാരം പറയുകയാണ് ചെയ്യുന്നത്: മറിയത്തിൻ്റെ അഭിവാദനം കേട്ട മാത്രയിൽ ഏലീശ്വ പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി, പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ പറഞ്ഞു, നിന്റെ അഭിവാദനം എൻ്റെ കാതുകളിലെത്തിയപ്പോൾ എൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എന്താണ് ഈ കാര്യം? അപ്പോൾ പരിശുദ്ധാത്മാവിനാൽ നീ ഗർഭവതിയാകും എന്ന് മാലാഖ പറഞ്ഞു കൊടുത്തു. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞ ചോദ്യത്തിന് മറുപടി അതായിരുന്നു. അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് എന്നിൽ വന്നു കഴിഞ്ഞാൽ, ഒരു വ്യക്തിയിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ പരിശുദ്ധാത്മാവിനെ നൽകുന്നവരും കൂടി ആയിത്തീരുന്നു. I am the carrier and container and the dispenser of the Holy Spirit. അപ്പോൾ എന്നിൽ വന്ന് നിറഞ്ഞ പരിശുദ്ധാത്മാവ് എന്നെ കർമ്മഭൂമിയിൽ കൂട്ടിക്കൊണ്ടുപോകുന്നു, ശുശ്രൂഷയ്ക്ക് വേണ്ടി കൂട്ടിക്കൊണ്ടുപോകുന്നു, സേവനത്തിന് വേണ്ടി കൂട്ടിക്കൊണ്ടുപോകുന്നു എന്ന് മാത്രമല്ല, അത് മറ്റൊരാളെ അഭിഷേകം ചെയ്യുവാൻ വേണ്ടിയിട്ടാണ്. മറ്റൊരാളെ അഭിഷേകം ചെയ്യുവാൻ വേണ്ടിയിട്ടാണ്. ഏലിയായോട് ദൈവമായ കർത്താവ് പറഞ്ഞു, നിനക്ക് ഇവിടെ കിടന്ന് മരിക്കുവാനുള്ളതല്ല, കർമ്മല മലയിലേക്ക് പോകാൻ വഴിയില്ല, നീ പോയിട്ട് വരുന്ന പ്രവാചകനെ എലീശായി നിനക്ക് അഭിവാ അഭിഷേകം ചെയ്യുവാനുള്ളതാണ്. അങ്ങനെ മറിയം ഏലീശുവായി അഭിഷേകം ചെയ്യുന്നു. ഏലീശോയുടെ ഉദരത്തിലായിരുന്ന ശിശു പരിശുദ്ധാത്മാവുകൊണ്ട് അഭിഷേകം കൊണ്ട് നിറയുകയാണ് ചെയ്യുന്നത്. ഇപ്രകാരം പ്രിയമുള്ളവരെ, വിശ്വാസത്തെ സ്വീകരിച്ച് നമ്മൾ ഓരോരുത്തരും, പരിശുദ്ധമ്മയുടെ മധ്യസ്ഥം പ്രാർത്ഥിക്കുമ്പോൾ ഓരോരുത്തരും ഈ തിരുനാൾ ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വഴി മറ്റുള്ളവർ ദൈവത്തിലേക്ക് അടുക്കുവാനും നമ്മുടെ സാന്നിധ്യം, പ്രാർത്ഥന, നമ്മുടെ പ്രവർത്തനം, നമ്മുടെ ആലോചന, ആഗ്രഹം ഇവ വഴിയായി മറ്റനേകർ പരിശുദ്ധാത്മാവ് നിറയുവാനും കൃപ നിറയുവാനും ഇടയാകട്ടെ. ഇവിടെ എലീശുവാമ പറഞ്ഞ ഒരു കാര്യം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവസാനിപ്പിക്കുകയാണ് ഇന്ന്. നാൽപ്പത്തി അഞ്ചാമത്തെ വചനത്തിൽ എലീശ പറഞ്ഞിങ്ങനെയാണ്, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അപ്പോൾ ലോട്ടറി അടിക്കുന്നത് മാത്രമല്ല ഭാഗ്യം, പ്രതീക്ഷിക്കാത്ത നേരത്തെ ഏതാണ്ട് കിട്ടിയെന്ന് പറയുന്നത് മാത്രമല്ല ഭാഗ്യം, ദൈവം പറയുന്ന കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിക്കുന്നത് ഭാഗ്യമാണ്. അപ്പോൾ നമ്മുടെ ഓരോരുത്തരും ജീവിതം ഭാഗ്യമുള്ളതായി തീരട്ടെ, അനുഗ്രഹമുള്ളതായി മാറട്ടെ. പ്രത്യേകിച്ച് പ്രിയമുള്ളവരെ, ഈ ദിവസം പ്രത്യേകമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഓരോരുത്തരും സാന്നിധ്യം പരിശുദ്ധാത്മാവ് നിറയുന്നതായി തീരട്ടെ. നിങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാവും, ആ വ്യക്തി വന്നുകൊണ്ടാണ്, ഈ ആൾ എന്തും ചെയ്തുകൊണ്ട്, ആരാണ്ട് മന്ത്രം ചെയ്തു, കൂടോത്രം ചെയ്തു, അതുകൊണ്ടാണ് എൻ്റെ കുടുംബം നശിച്ചു പോകുന്നത്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് വിശ്വസിച്ചുകൊള്ളുക, ഈ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ആ തകർച്ചകൾ, ബന്ധനങ്ങൾ, മന്ത്രതന്ത്രങ്ങൾ, കൊണ്ടി കൂടോത്തങ്ങൾ, കൊലകുരുതികൾ, ശാപക്കെട്ടുകൾ, ദുർദൈവ ശക്തികൾ നിന്നെ വിട്ടുപോകും. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. Praise the Lord.